പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെ ആഞ്ഞടിച്ച യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ജനസംഖ്യാശാസ്ത്രത്തിനെ തന്നെ മാറ്റിമറിക്കുന്ന ഒരു വലിയ അജണ്ടയാണ് പൊളിറ്റിക്കൽ ഇസ്ലാം. പൊളിറ്റിക്കൽ ഇസ്ലാമിനെ കുറിച്ച് ഇന്ത്യ മഹാരാജ്യത്ത് ആദ്യമായി ഒരു രാഷ്ട്രീയ നേതാവ് അതിരൂക്ഷമായ വിമർശനം ഉന്നയിക്കുന്നു, അതും ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി. സ്വന്തം സംസ്ഥാനത്ത് പൊളിറ്റിക്കൽ ഇസ്ലാമിനെ പൂർണ്ണമായും ഒഴിവാക്കുമെന്നും ഹലാൽ അടക്കമുള്ള സംവിധാനങ്ങളെ പൂർണ്ണമായും നിരോധിച്ചിട്ടുണ്ടെന്നും ഹലാൽ ഹലാൽ സർട്ടിഫിക്കേഷൻ ഏതെങ്കിലും ഉൽപ്പന്നങ്ങളിലുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ജനങ്ങൾ ബോധവാന്മാരാകണമെന്നും അത് സർക്കാരിനെ അറിയിക്കണമെന്നും പറയുകയാണ് ഒരു മുഖ്യമന്ത്രി. പൊളിറ്റിക്കൽ ഇസ്ലാം നമ്മൾ പല കാലങ്ങളിലായി കേട്ട ഒരു പ്രയോഗമാണ്. ഇങ്ങനെ പറഞ്ഞാൽ ഇങ്ങ് കേരളത്തിൽ മതസ്പർദ്ധയുടെ പേരിൽ കേസെടുക്കുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇനി ധൈര്യമായിട്ട് രാജ്യത്ത് ജനങ്ങൾക്ക് പൊളിറ്റിക്കൽ ഇസ്ലാമിനെ കുറിച്ച് പറയാം. കാരണം ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി തന്നെ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ കുറിച്ച് കൃത്യമായി പറയുന്നുണ്ട്. കേരള പോലീസിനടക്കം പൊളിറ്റിക്കൽ ഇസ്ലാം വിഷയത്തിൽ യോഗി ആദിത്യനാഥിന്റെ പ്രധാനപ്പെട്ട മറുപടി ഇതാണ്. ഇന്ത്യയുടെ ജനസംഖ്യാശാസ്ത്രം അട്ടിമറിച്ചുകൊണ്ട് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ അധികാരത്തിൽ വരാൻ വേണ്ടി നേരത്തെ പോപ്പുലർ ഫ്രണ്ട് അടക്കമുള്ള സംഘടനകൾ ശ്രമിച്ചിരുന്നു. രാജ്യത്ത് പോപ്പുലർ ഫ്രണ്ടിനെ അടക്കം നിരോധിക്കുന്ന സമയത്ത് ആ നിരോധനത്തിന്റെ പ്രധാനപ്പെട്ട കാരണമായി രാജ്യത്തെ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയ പ്രധാനപ്പെട്ട കാരണം ഇതായിരുന്നു: രാജ്യത്തെ വിഘടിപ്പിക്കുക, രാജ്യത്തെ മതപരമായി ഭിന്നിപ്പിക്കുക, ജനസംഖ്യാശാസ്ത്രത്തെ തന്നെ അട്ടിമറിച്ചുകൊണ്ട് പൊളിറ്റിക്കൽ ഇസ്ലാം നടപ്പാക്കിക്കൊണ്ട് രാജ്യത്തെ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഒരു മതഭരണത്തിന്റെ കീഴിലാക്കുക, ശരിയത്ത് ഭരണം രാജ്യത്ത് നടപ്പാക്കുക. ഇതായിരുന്നു പോപ്പുലർ ഫ്രണ്ട് അടക്കം രാജ്യത്ത് ലക്ഷ്യമിട്ടത്. ആ ലക്ഷ്യം ഇന്ത്യ മഹാരാജ്യത്ത് നടക്കില്ല എന്ന് പറയുകയാണ് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. തന്റെ സംസ്ഥാനത്ത് ഇത്തരത്തിൽ ഒരു പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ കളി നടക്കില്ല. യു പിയിൽ ഹലാൽ ഉൽപ്പന്നങ്ങൾ, ഹലാൽ ബ്രാൻഡിംഗ്, ഹലാൽ ക്ലാസിഫിക്കേഷൻ അത് പരിപൂർണമായി നിരോധിച്ചതാണ്. എവിടെയെങ്കിലും ഹലാൽ ഉൽപ്പന്നങ്ങൾ എന്ന പേരിൽ എന്തെങ്കിലും വിൽക്കുകയാണെങ്കിൽ അത് അപ്പോൾ തന്നെ യു പി പോലീസിന്റെയോ അധികാരികളുടെയോ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതാണ്. ഹലാൽ എന്നാൽ മുസ്ലിം മതനിയമപ്രകാരം ഉണ്ടാക്കിയതും മുസ്ലിങ്ങൾക്ക് ഉപയോഗിക്കാൻ തക്കതാണെന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ മതത്തിന്റെ പേരിൽ ഇത്തരത്തിലുള്ള ഒരു വിഭജനത്തിന്റെ ആവശ്യമില്ല. ഹലാൽ ഉൽപ്പന്നങ്ങൾ നിരോധിച്ചിട്ടും രാജ്യത്തും സംസ്ഥാനത്തുമടക്കം ഇരുപത്തയ്യായിരം കോടി രൂപയുടെ ഇടപാടാണ് ഈ ഹലാലിന്റെ പിന്നിൽ നടക്കുന്നത് എന്ന് യോഗി ആദിത്യനാഥ് തുറന്നടിക്കുന്നു. ഈ ഇരുപത്തയ്യായിരം കോടി രൂപ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക്, ഈ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക്, ജിഹാദ് ഫണ്ടിങ് ആയിട്ട് ഒക്കെയാണ് പോകുന്നത്.
ആർ എസ് എസിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ഗോരഖ്പൂരിൽ നടന്ന പൊതുസമ്മേളനത്തിനെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് യു പി മുഖ്യമന്ത്രി ഇത്രത്തോളം ഗൗരവമുള്ള ഒരു വിഷയത്തെ ജനങ്ങളുടെ മുന്നിൽ അഭിസംബോധന ചെയ്തത്. കേരളത്തിലാണെങ്കിലോ ഹലാലിന്റെ പേരിൽ എന്തെല്ലാം കോലാഹലങ്ങൾ. ഒരു ഹോട്ടൽ ഹോട്ടലിൽ ഹലാൽ ഭക്ഷണം ഇല്ല എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ഒരു ഹോട്ടലിൽ ഹലാൽ ഭക്ഷണം എന്ന ബോർഡ് വയ്ക്കാതിരുന്നാൽ ആ ഹോട്ടലിനെ തകർക്കുന്ന ശ്രമങ്ങൾ, ഹലാൽ അല്ലാത്ത ഭക്ഷണം വിൽക്കാൻ അനുവദിക്കാത്ത പ്രശ്നങ്ങൾ, എത്രയോ സംഭവങ്ങൾ കേരളത്തിലുണ്ടായി. അന്നൊക്കെ കേരളത്തിലെ പോലീസ് എടുത്ത നിലപാടെന്താണ്? അവിടെ അതാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്. ഇവിടെ പൊളിറ്റിക്കൽ ഇസ്ലാം എന്നുള്ളത് കാലാകാലങ്ങളിലായി ഉപയോഗിക്കുന്ന വാക്കാണ്. എന്നാൽ കേരളത്തിൽ അത് ഉപയോഗിക്കുമ്പോൾ മതസ്പർദ്ധയുടെ പേരിൽ കേസെടുത്ത് ജയിലിലിടുന്ന ഇടുന്ന സംഭവങ്ങളുണ്ടായി. ജയിലിലിടാനുള്ള വകുപ്പ് ഉണ്ട് എന്നാണ് കേരള പോലീസ് പറയുന്നത്. എന്നാൽ അതിനെയൊക്കെ കേരള പോലീസിന്റെ, പിണറായി പോലീസിന്റെ വാദങ്ങളെയൊക്കെ പൊളിച്ചെടുക്കുകയാണ് യു പിയുടെ മുഖ്യമന്ത്രി, ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി. അദ്ദേഹം തുറന്നു പറയുകയാണ്, പൊളിറ്റിക്കൽ ഇസ്ലാം എന്നത് പറയുന്നത് ജനസംഖ്യാ ശാസ്ത്രത്തെ തകർത്തുകൊണ്ട് അധികാരം പിടിക്കാനുള്ള ചിലരുടെ ഒരു അജണ്ടയാണ്. അതിന്റെ പിന്നിൽ അതിന്റെ ഭാഗമായിട്ടുള്ളതാണ് ഈ ഹലാൽ അടക്കമുള്ള സംവിധാനങ്ങൾ. അതിനെയൊക്കെ പരിപൂർണമായും നിരോധിക്കണം. അതൊന്നും രാജ്യത്ത് പാടില്ല. യു പിയിൽ അത് പരിപൂർണമായും നിരോധിച്ചിരിക്കുന്നു. വളരെ ഗൗരവമുള്ള ഒരു ചിന്താഗതിയാണ്, ഗൗരവമുള്ള ഒരു വിഷയമാണ് യോഗി ആദിത്യനാഥ് ഇന്ത്യയുടെ ജനങ്ങളുടെ മുന്നിലേക്ക് വെച്ചിരിക്കുന്നത്. യു പി മുസ്ലിങ്ങൾക്ക് വലിയ സ്വാധീനമുള്ള ഒരു സംസ്ഥാനമാണ്. ആ സ്വാധീനമുള്ള സംസ്ഥാനത്ത് പോലും തുടർച്ചയായി യോഗി ആദിത്യനാഥ് അധികാരത്തിൽ വരുന്നുവെങ്കിൽ മുസ്ലിങ്ങളിലെ വലിയൊരു വിഭാഗത്തിന് അദ്ദേഹത്തിന് വിശ്വാസമുണ്ട്. എന്നാൽ അദ്ദേഹം ആരുടെയാണ് ശത്രു? അദ്ദേഹം മതതീവ്രവാദികളുടെ ശത്രുവാണ്. രാജ്യത്തെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന മതം തലയ്ക്ക് പിടിച്ച ആളുകളുടെ ശത്രുവാണ്. മതമൗലികവാദികളുടെ ശത്രുവാണ്. ആ ശത്രുത താൻ എപ്പോഴും പുലർത്തുമെന്നും തന്റെ സംസ്ഥാനത്ത് ഒരിക്കലും ഇത്തരത്തിലുള്ള പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അജണ്ടകൾ നടപ്പാക്കാൻ അനുവദിക്കില്ലെന്നുമാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കൃത്യമായി തന്നെ നമുക്ക് കേൾക്കാം. യു പിയിലെ ജനങ്ങളോട് അദ്ദേഹം പറയുന്നു, ഈ നാട്ടിൽ എവിടെ ഹലാൽ എന്ന് പറയുന്ന ബ്രാൻഡിംഗ് കണ്ടാലും അപ്പോൾ തന്നെ പോലീസിലോ അധികാരികളിലോ റിപ്പോർട്ട് ചെയ്യണം. ഈ നാട്ടിൽ ഹലാൽ നിരോധിച്ചതാണ്, എന്നിട്ടും അത്തരം ഉൽപ്പന്നങ്ങൾ ഉണ്ടെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യണമെന്ന് മുഖ്യമന്ത്രി ജനങ്ങളോട് തന്നെ ആവശ്യപ്പെടുകയാണ്. ഒരുപക്ഷെ ഇന്ത്യയിൽ ഇത് ആദ്യമായിട്ടാണ് പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന വാക്ക് ഒരു ഭരണാധികാരി ഉപയോഗിക്കുന്നത്. അതും ഒരു മുഖ്യമന്ത്രി, ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഇന്ത്യയുടെ ജനസംഖ്യാ ശാസ്ത്രം മാറ്റാൻ ലക്ഷ്യമിടുന്ന ഒരു പ്രധാനപ്പെട്ട ഭീഷണിയാണ് രാഷ്ട്രീയ ഇസ്ലാം. നമ്മുടെ പൂർവികർ ഈ ഭീഷണിക്കെതിരെ നേരത്തെ പോരാടിയിരുന്നു. എന്നാൽ ഇപ്പോൾ അത് വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്നില്ല.
ബ്രിട്ടീഷ് ഫ്രഞ്ച് കൊളോണിയലിസം ചരിത്രത്തിൽ പലപ്പോഴും ചർച്ച ചെയ്യപ്പെടാറുണ്ടെങ്കിലും പൊളിറ്റിക്കൽ ഇസ്ലാം എന്നതിനെക്കുറിച്ച് വളരെ കുറച്ച് ചർച്ചകൾ മാത്രമേ നമുക്കിടയിൽ നടക്കുന്നുള്ളൂ, കുറച്ച് പരാമർശങ്ങൾ മാത്രമേ നമുക്ക് ചുറ്റും നടക്കുന്നുള്ളൂ. പൊളിറ്റിക്കൽ ഇസ്ലാമിനെ നമ്മൾ ഗൗരവമായി ചർച്ച ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ഗോരഖ്പൂരിൽ, യു പിയിലെ ഗോരഖ്പൂരിൽ നടന്ന ഒരു പരിപാടിയിൽ പ്രസംഗിക്കവെയാണ് ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ കുറിച്ച് വളരെ നിർണായകമായ ചില പരാമർശങ്ങൾ യോഗി ആദിത്യനാഥ് നടത്തിയത്. ഛത്രപതി ശിവാജി മഹാരാജ്, ഗുരു ഗോവിന്ദ് സിംഗ്, മഹാറാണ പ്രതാപ്, മഹാറാണ സംഗ എന്നിവർ രാഷ്ട്രീയ ഇസ്ലാമിനെതിരെ, പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെ യുദ്ധങ്ങൾ നടത്തിയിരുന്നുവെന്ന് യോഗി ആദിത്യനാഥ് പറയുന്നു. നമ്മുടെ പൂർവികർ രാഷ്ട്രീയ ഇസ്ലാമിനെതിരെ വലിയ പോരാട്ടങ്ങൾ നടത്തിയിരുന്നവരാണ്. എന്നിട്ടും ചരിത്രത്തിന്റെ ഈ വശം വലിയ തോതിൽ അവഗണിക്കപ്പെടുന്നു, അദ്ദേഹം പറയുന്നു. രാഷ്ട്രീയ ഇസ്ലാമിന് ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, അത് രാജ്യത്തെ വിഭജിപ്പിക്കുക എന്നുള്ളതാണ്. ഉത്തർപ്രദേശിലെ ബൽറാംപൂർ ജില്ലയിലെ ചങ്കൂർ ബാബ കേസിനെ കുറിച്ചും അദ്ദേഹം ഈ യോഗത്തിൽ പരാമർശിച്ചു. സ്വയം പ്രഖ്യാപിത ആൾ ദൈവം ചങ്കൂർ ബാബ എന്നറിയപ്പെടുന്ന ജലാലുദ്ദീൻ ഷാ ജൂലൈയിൽ അറസ്റ്റിലാകുന്നതിന് മുൻപ് നിയമവിരുദ്ധ മതപരിവർത്തന റാക്കറ്റ് നടത്തിയിരുന്നതായി ആരോപിക്കപ്പെടുന്നു. ചങ്കൂർ ബാബയെ പോലുള്ള ഘടകങ്ങളിലൂടെ രാജ്യത്തെ തകർക്കാൻ പൊളിറ്റിക്കൽ ഇസ്ലാം പ്രവർത്തിക്കുന്നുണ്ടെന്ന് ആദിത്യനാഥ് പറഞ്ഞു. ഇത്തരം ഭീഷണികളിൽ നിന്ന് സ്വയം സംരക്ഷിക്കുന്നതിനായി സമൂഹത്തെ ഒന്നിപ്പിക്കാൻ ആർ എസ് എസ് ശ്രമിക്കുന്നുണ്ട്. അവരുടെ ശ്രമങ്ങൾ പ്രശംസ അർഹിക്കുന്നു. മതപരിവർത്തനത്തിന് വിധേയമാവുന്നവർക്ക് ജാതി അനുസരിച്ച് ചങ്കൂർ ബാബ പണം വാഗ്ദാനം ചെയ്തിരുന്നുവെന്ന് ആദിത്യനാഥ് പറയുന്നു. പണം എവിടെ നിന്നാണ് വരുന്നത്? ഈ പണത്തിന്റെ, അതായത് പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ പണത്തിന്റെ ഉറവിടം എവിടെയെന്ന് പോലും അറിയില്ല. അത് മറ്റൊരു രാജ്യത്ത് നിന്ന് വരുന്നില്ല, അത് നിങ്ങളിൽ നിന്നാണ് വരുന്നത്, അദ്ദേഹം പറയുന്നു. ഇവിടെയാണ് ഇവിടെയാണ് ഹലാൽ അടക്കമുള്ള ബ്രാൻഡിങ്ങുകളെ കുറിച്ച് അദ്ദേഹം പറയുന്നത്. നിങ്ങൾ എന്തെങ്കിലും സാധനം വാങ്ങുമ്പോൾ അതിന് ഹലാൽ സർട്ടിഫിക്കേഷൻ ഉണ്ടോ എന്ന് പരിശോധിക്കുന്നത് ഉറപ്പാക്കുക. ഉത്തർപ്രദേശിൽ ഞങ്ങൾ ഈ ഹലാൽ നിരോധിച്ചിരിക്കുന്നു. സോപ്പ്, വസ്ത്രങ്ങൾ, തീപ്പെട്ടി എന്നിവയും ഹലാലായി സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ അത്ഭുതപ്പെടും, യോഗി ആദിത്യനാഥ് വ്യക്തമാക്കി. കേന്ദ്രത്തിന്റെയോ സംസ്ഥാനത്തിന്റെയോ സർക്കാരിന്റെയോ അനുമതിയില്ലാതെ ഹലാൽ സർട്ടിഫിക്കേഷന്റെ പേരിൽ രാജ്യത്ത് ഇരുപത്തയ്യായിരം കോടി രൂപ വൻതോതിൽ സ്വരൂപിച്ചതായും ആദിത്യനാഥ് പറയുന്നു. ഈ പണമെല്ലാം തീവ്രവാദം, ലവ് ജിഹാദ്, മതപരിവർത്തനം എന്നിവയ്ക്ക് വേണ്ടിയാണ് ദുരുപയോഗം ചെയ്യുന്നത്. അതുകൊണ്ട് ഉത്തർപ്രദേശിൽ ഇതിനെതിരെയുള്ള വലിയ പ്രചരണം ഞങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഹലാൽ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ശ്രദ്ധിക്കുക എന്ന് ഒരിക്കൽ കൂടി പറയുകയാണ് യു പിയുടെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. അതായത് പൊളിറ്റിക്കൽ ഇസ്ലാമിനെ കുറിച്ച് രാജ്യത്ത് പ്രധാനപ്പെട്ട ഒരു ചർച്ചയ്ക്ക് തുടക്കമിട്ടിരിക്കുന്നു യോഗി ആദിത്യനാഥ്. പൊളിറ്റിക്കൽ ഇസ്ലാം എന്നതിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം അത് ജനസംഖ്യാശാസ്ത്രത്തെ അട്ടിമറിക്കുകയും അതിലൂടെ ഭരണം നേടുകയും ചെയ്യുക എന്നുള്ളതാണ്. അത് കാലാകാലങ്ങളിലായി മത തീവ്രവാദികൾ ഈ രാജ്യത്ത് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യമാണ് എന്ന് യോഗി ആദിത്യനാഥ് പറയുന്നു. അത് യു പിയിൽ നടപ്പില്ല.
യു പിയിൽ അത് നടപ്പാക്കാൻ സമ്മതിക്കില്ല. ജനങ്ങൾ ഹലാലിനെ കുറിച്ച് കൂടി ബോധവാന്മാരായിരിക്കണം. ഹലാലിലൂടെ സ്വരൂപിക്കുന്ന പണം, ഹലാലിന്റെ മറവിൽ സ്വരൂപിക്കുന്ന പണം മതതീവ്രവാദത്തിനും ലവ് ജിഹാദിനും മറ്റ് ഭീകര പ്രവർത്തനത്തിനുമാണ് ഉപയോഗിക്കുന്നത് എന്ന് യോഗി ആദിത്യനാഥ് വ്യക്തമാക്കുന്നു.